നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ രംഗത്തുള്ള താരങ്ങളെ ദ്രോഹിക്കുന്ന മാഫിയ സംഘത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലാണ് ഇതിന്റെ സൂചന. സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായവരെ എല്ലാവിധത്തിലും ദ്രോഹിക്കും. പീഡനം മൂലം സിനിമ വിട്ട് ടെലിവിഷൻ സീരിയൽ അഭിനയിക്കാൻ ശ്രമിച്ച നടന് അവിടെയും വിലക്കുണ്ടായി. ടെലിവിഷൻ മിനി സ്ക്രീൻ പ്രവർത്തകരുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് ഇതിനായി ശ്രമിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കെ ബി ganeshkumar ആയിരുന്നു ആത്മയുടെ പ്രസിഡന്റ്. റിപ്പോർട്ട് പുറത്തു വരാതെ നാല് വർഷം സർക്കാർ പിടിച്ചു വെച്ചത് എന്തിന് എന്നതിന്റെ ഉത്തരം കൂടിയാണിത്. അവസരങ്ങൾക്കായി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാത്തവരെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ വലിയ മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടക്കുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കും. മലയാള സിനിമാ സംവിധായകരും നടന്മാരും പ്രൊഡ്യൂസേഴ്സും അടങ്ങുന്ന ഒരു കൂട്ടം പുരുഷന്മാരുടെ ആധിപത്യത്തിലാണ് മാഫിയ എന്ന് വിശേഷിപ്പിക്കുന്ന ഇവർ. ഇവർക്കെതിരെ ശബ്ദിക്കുന്ന ആരുടെയും കരിയർ ഇല്ലാതാക്കാൻ പ്രാപ്തിയുള്ളവരാണ്. എത്ര കഴിവുറ്റ കലാകാരന്മാരാണെങ്കിലും ഇവരെ നിയമവിരുദ്ധമായി സിനിമയിൽ നിന്ന് ബഹിഷ്കരിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. സ്ത്രീകളോ പുരുഷന്മാരോ ഈ പവർ ഗ്രൂപ്പിനെതിരെ ഒരക്ഷരം ശബ്ദിക്കാൻ ധൈര്യപ്പെടുന്നില്ല. അങ്ങനെ ആരെങ്കിലും ധൈര്യപ്പെട്ടാൽ അവർ മലയാള സിനിമയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നു. അതിക്രമങ്ങൾക്കെതിരെ ആരും പോലീസിൽ പരാതിപ്പെടില്ല. പരാതിപ്പെട്ടാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. പ്രസ്തുത നടിമാരുടെ കുടുംബങ്ങളെപ്പോലും കുറ്റക്കാർ വെറുതെ വിടില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നക്കാരി എന്ന് തോന്നുന്ന നടിമാരെ പിന്നെ സിനിമയിലേക്ക് വിളിക്കുന്നില്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചർച്ചയാകുന്നത് അന്തരിച്ച നടൻ തിലകനാണ്. അദ്ദേഹത്തിന്റെ മകൻ ഷമ്മി തിലകന്റെ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ, ചിരിക്കണ ചിരി കണ്ട എന്ന കുറിപ്പോടെയാണ് തിലകനൊപ്പമുള്ള ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ടി വിയിൽ കണ്ട സമയം എനിക്ക് ആദ്യം ഓർമ്മയിൽ വന്നത് thilakan ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അത് മുഴുവൻ ഇന്ന് സത്യമാണെന്ന് തെളിഞ്ഞു. thilakan സാറിന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്നൊക്കെയുള്ള ധാരാളം പ്രതികരണങ്ങളും ഈ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ ചില പുരുഷന്മാർക്കും ഭയമായിരുന്നുവെന്ന് വെളിപ്പെടുത്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമാ മേഖലയിലെ പ്രശസ്തരെ ഉൾപ്പെടെ തീർത്തും നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ സിനിമകളിൽ നിന്ന് വിലക്കിയതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഈ മേഖലയിലെ പ്രമുഖരുടെ അപ്രീതിക്ക് പാത്രമായതിന്റെ പേരിലാണ് നിസ്സാര പ്രശ്നങ്ങൾ പറഞ്ഞ് ദീർഘകാലത്തേക്ക് പോലും ചില നടന്മാരെ വിലക്കിയതെന്ന് റിപ്പോർട്ടിലുണ്ട്. അതിശയകരം എന്ന വിശേഷണത്തോടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച് സിനിമയിലെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. ഇവർ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട സമിതിയാണ് ഹേമ കമ്മിറ്റി. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ രാജ്യത്ത് ആദ്യമായി രൂപീകരിച്ച കമ്മീഷൻ കൂടിയാണിത്. News desk Janmabhumi.